ജീവനക്കാരെ ശത്രുപക്ഷത്ത് നിർത്തരുതെന്ന് ജോയിന്റ് കൗൺസിൽ. ലോകത്തിനാകെ മാതൃകയായ കേരള മോഡൽ വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന കേരളത്തിലെ സിവിൽ സർവീസിനെ ശത്രുപക്ഷത്ത് നിർത്തരുതെന്ന് ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിക്കേണ്ട പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ അടിയന്തരമായി ആരംഭിക്കുക, കുടിശ്ശികയായ ക്ഷാമബത്ത ഉടൻ അനുവദിക്കുക, ലീവ് സറണ്ടർ ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, സർക്കാർ നിർത്തലാക്കാൻ തീരുമാനിച്ച പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം പ്രഖ്യാപിച്ച അഷ്വേർഡ് പെൻഷൻ പദ്ധതിയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുക, സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി തകർക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച മാർച്ചും ധർണയും സെക്രട്ടേറിയറ്റ് നടയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിഷയങ്ങൾ എന്നും അനുഭാവപൂർണ്ണം പരിഗണിക്കുന്ന എൽ ഡി എഫ് നയത്തിനനുസൃതമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ന്യായമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഇനിയും വൈകിക്കാതെ ലഭ്യമാക്കാൻ വേണ്ട നടപടിയുണ്ടാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ച ധർണയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അധ്യാപക സർവീസ് സംഘടനാ നേതാക്കളായ എസ് സുധീർകുമാർ, ഷാജഹാൻ, ജോയിന്റ് കൗൺസിൽ തിരുവനന്തപുരം സൗത്ത് ജില്ലാ സെക്രട്ടറി വിനോദ് വി നമ്പൂതിരി സ്വാഗതവും ജോയിന്റ് കൗൺസിൽ നോർത്ത് ജില്ലാ സെക്രട്ടറി സതീഷ് കണ്ടല നന്ദിയും രേഖപ്പെടുത്തി. മാർച്ചിന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V K Madhu, R Sindhu, Beena Bhadran, V Balakrishnan, U Sindhu, V Sasikala എന്നിവർ നേതൃത്വം നൽകി. വിവിധ ജില്ലകളിൽ നടന്ന മാർച്ചിനും ധർണയ്ക്കും കൊല്ലത്ത് സംസ്ഥാന ട്രഷറർ പി എസ് സന്തോഷ് കുമാറും പത്തനംതിട്ടയിൽ സംസ്ഥാന സെക്രട്ടറി എസ് സജീവും ആലപ്പുഴയിൽ സംസ്ഥാന സെക്രട്ടറി എം എം നജീമും കോട്ടയത്ത് സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ എം എസ് സുഗതകുമാരിയും മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു. വിവിധ ജില്ലകളിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V V Happy, Rakesh Mohan, R Ramesh, J Haridas Narayanan, Kunhikannoth, Bindu Rajan തുടങ്ങിയവർ സംസാരിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.